നേതൃയോഗം ചേരാനിരിക്കെ എൻ സി പിയിൽ ഭിന്നത രൂക്ഷം. എറണാകുളത്ത് നടക്കുന്ന യോഗത്തിലേക്ക് മന്ത്രിയും പാർലമെന്ററി പാർട്ടി നേതാവിനും ക്ഷണമില്ല. ഇരുവരെയും ഒഴിവാക്കിയാണ് സംസ്ഥാന പ്രസിഡന്റ് പി സി ചാക്കോ യോഗം വിളിച്ചത്. യോഗം എ കെ ശശീന്ദ്രൻ വിഭാഗം ബഹിഷ്കരിക്കും എന്നാണ് ആ, അറിയി ആ, അറിയുന്നത്. ലിബി സജീന്ദ്രൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ലിബി, നിലവിൽ ഇപ്പോൾ വിളിച്ചിരിക്കുന്നത് എൻ സി പിയുടെ സംസ്ഥാന ഭാരവാഹി യോഗമാണെങ്കിലും അത് പി സി ചാക്കോ യോഗമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു അല്ലേ?
ഡോക്ടർ അരുൺ, തീർച്ചയായും അങ്ങനെ തന്നെ വേണം വ്യാഖ്യാനിക്കാൻ. കാരണം അടിയന്തര നേതൃയോഗം ഇന്ന് എറണാകുളത്തെ എൻ സി പി റീജിയണൽ ഓഫീസിലാണ് പതിനൊന്ന് മണിക്ക് വിളിച്ചിരിക്കുന്നത്. ഈ നേതൃയോഗത്തിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരെയും സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരെയുമാണ് വിളിച്ചിരിക്കുന്നത്. ആകെയുള്ള പതിനാറ് ഭാരവാഹികളിൽ ഒൻപത് പേർ ശശീന്ദ്രൻ പക്ഷത്ത് നിന്നുള്ളവരാണ്. ഇതിൽ രണ്ടുപേരെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തിയിരിക്കുന്നു. അവർ മൂന്ന് തവണ വിശദീകരണം കൊടുത്തിട്ടും അവരെ തിരിച്ചെടുത്തില്ല എന്നുള്ളതാണ് അവരുടെ പരാതി. ഏതായാലും ശേഷിക്കുന്ന ഏഴുപേരും ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കുന്നില്ല. അതുമാത്രമല്ല, സാധാരണഗതിയിൽ സംസ്ഥാന നേതൃയോഗം ചേരുമ്പോൾ വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളായ ടി പി പീതാംബരൻ മാസ്റ്ററെയും എ കെ ശശീന്ദ്രനെയും വിളിക്കുന്നത് പതിവാണ്. ഇന്ന് ആ പതിവ് തെറ്റിയിരിക്കുന്നു. അവരെ രണ്ടുപേരെയും വിളിച്ചിട്ടില്ല. മാത്രമല്ല, പാർലമെന്ററി പാർട്ടി നേതാവായ തോമസ് കെ തോമസിനെയും ഈ യോഗത്തിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്നു. ഏതായാലും ഈ യോഗം പൂർണ്ണമായും ബഹിഷ്കരിക്കുമെന്നാണ് എ കെ ശശീന്ദ്രൻ പക്ഷം അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ നാല് മാസമായി എൻ സി പിയിൽ തുടരുന്ന ഭിന്നതയാണ് ഇപ്പോൾ ഓരോ ദിവസവും മറനീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മാസം കൊച്ചിയിൽ തന്നെ ചേർന്ന സംസ്ഥാന നേതൃയോഗത്തിന് ശേഷം സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോ വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞിരുന്നത് ഇനി ഒരു വിഭാഗീയ പ്രവർത്തനവും പാർട്ടിക്കുള്ളിൽ അനുവദിക്കില്ല, അങ്ങനെയൊന്നും ഉണ്ടാകില്ല, ഒറ്റക്കെട്ടായി പാർട്ടി മുന്നോട്ട് പോകുമെന്നാണ്. എന്നാൽ അതിന് തൊട്ട് പിന്നാലെ വയനാട് ജില്ലാ അധ്യക്ഷനെയും അതിനു പിന്നാലെ എറണാകുളം ക്ഷമിക്കണം തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷനെയും മാറ്റുകയാണ് ചെയ്തത്. അതേ തുടർന്ന് തിരുവനന്തപുരത്തെ ഓഫീസിൽ ഓഫീസ് താഴിട്ട് പൂട്ടുന്നു, തിരിച്ച് പുറത്താക്കപ്പെട്ട ഭാരവാഹികൾ തിരിച്ചു കയറുന്നു. ആ കാഴ്ചയെല്ലാം നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടതാണല്ലോ ഡോക്ടർ അരുൺ. അതിനുശേഷവും ഇത്തരത്തിൽ വിഭാഗീയ പ്രവർത്തനം തുടരുന്നു. എൻ സി പിക്കുള്ളിലെ ഭിന്നത വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു എന്ന കാഴ്ച തന്നെയാണ് ഇപ്പോൾ കാണുന്നത്.